നമുക്ക് എല്ലാ കുട്ടികളുടെ ആത്മഹത്യകളും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. എല്ലാ കുട്ടികൾക്ക് നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്നു. ഈ india രാജ്യത്തിൽ 65,000 കുട്ടികൾ ഒരു വർഷത്തിൽ വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്നു. 65,000, അതായത് ഓരോ മണിക്കൂറിലെ 8 കുട്ടികൾ, ഓരോ 8 മിനിറ്റിലെ ഒരു കുട്ടി. ഇതെല്ലാം നമുക്ക് ഈ കുട്ടികൾ എന്തിനാ ഓടുന്നത്? വീട്ടിൽ എന്താണ് ഇല്ലാത്തത്? സൗജന്യമായിട്ട് വീട്ടിൽ കിടക്കാനുള്ള വ്യവസ്ഥ ഉണ്ട്, ഫീസ് അച്ഛന് തരുന്നു, നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയും ഇല്ല. എന്നിട്ടും അവർ 12,000 കുട്ടികൾ കഴിഞ്ഞ വർഷം india രാജ്യത്തിൽ ആത്മഹത്യ ചെയ്തു. ഓരോ മണിക്കൂർ, ആകെ 8,000 മണിക്കൂറുകളേ ഉള്ളൂ. ഒരു വർഷത്തിൽ 8,000 മണിക്കൂറുകളേ ഉള്ളൂ. 8,000 മണിക്കൂറുകൾ, 12,000 മരണങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ മണിക്കൂറിൽ ഒന്നേക്കാൾ കൂടുതൽ കുട്ടി നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എവിടെയെങ്കിലും, kerala ഉൾപ്പെടെ. എന്തിന്? കുട്ടികളുടെ ആത്മഹത്യകൾ, കുട്ടികൾ വീട്ടിൽ നിന്ന് ഓടിപ്പോകൽ, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യം അവരെ അനുവദിച്ചാൽ. ഒറ്റ കാര്യം, ഈ ലഹരി വസ്തു, ഈ മൊബൈൽ ഫോൺ ഒന്നും ആവശ്യമില്ല. ലഹരി വസ്തുക്കൾ അവർ കഴിക്കുന്നതിന് ലഹരി വസ്തുവിൻ്റെ സ്വാദത്തിൻ്റെ ഇഷ്ടത്തിനല്ല. അതൊരു കാര്യം മനസ്സിലാക്കണം. ചോദിച്ചു ഞാൻ അവരോട്, അവർ പറഞ്ഞു, ഇല്ല സർ, ഞങ്ങളിത് ഉപയോഗിക്കുന്നതിന് നിമിത്തമായിട്ടാണ്, വേറെ നിവൃത്തിയില്ല. എൻ്റെ ജീവിതത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്നെ ആരും ചിലപ്പോൾ ശല്യപ്പെടുത്തുന്നു, ഇല്ലെങ്കിൽ A+ grade വരില്ല, അതിൻ്റെ ഭയം, ചിലപ്പോൾ പരീക്ഷ എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റില്ല, അതിൻ്റെ ഭയം, സ്കൂളിലെ കോളേജിലെ ആരും അവരെ കുട്ടികളെ ശല്യപ്പെടുത്തുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് ആ ഒരു അദൃശ്യമായ ഒരു കാരണമാണ്. ആ കാരണം താത്കാലികമായി എനിക്ക് വേദന ഉണ്ടാക്കുന്നു. ആ വേദന മാറ്റാൻ വേണ്ടി ഞാൻ ലഹരി വസ്തു ഉപയോഗിച്ചിട്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നു മാത്രം. Escape. It is an escape. Use of drug is an escape for the child. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സാധാരണ രീതിയിൽ ആ ഇയാൾ സുഹൃത്തുക്കളുടെ കൂടെ കഴിക്കുന്നു, ആ ഇയാൾ ആരോ ഈ കുട്ടിയെ ആരോ സൗജന്യമായിട്ട് ആരോ തരുന്നു അല്ല. 12th ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ചെറിയ കുട്ടിയൊന്നുമല്ല. ഇയാളിൻ്റെ ഗുണം ദോഷം, ഈ ലഹരി വസ്തു ഈ കുട്ടീൻ്റെ ആരോഗ്യം നശിപ്പിക്കും, കുട്ടിക്കറിയാം.
എന്നിട്ടും ഇയാൾ കഴിക്കുകയാണെങ്കിൽ എന്തോ ഒരു മാനസിക സമ്മർദ്ദം കൊണ്ടായിരിക്കും അത് കഴിക്കുക, സംശയമൊന്നും വേണ്ട. ഇതൊക്കെയാണ് പുതിയ കാര്യങ്ങൾ, കാരണങ്ങൾ. നാലാമത്തെ പുതിയ കാരണം ബോറടി. സ്കൂൾ കോളേജ് പോയി തിരിച്ചു വന്നു, വീട്ടിൽ വേറെ ഒന്നും ചെയ്യാനില്ല, കുറേ സുഹൃത്തുക്കളെ കാണാൻ വന്നു, ഇല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടിയിൽ പോയി, ഒരു സ്റ്റഡി ടൂറിൽ പോയി, വേറെ ഒന്നും ചെയ്യാനില്ല, ഇത് കഴിച്ച് നോക്കാം. അവിടെ നമ്മൾ സൂക്ഷിക്കണം. ആ പാരൻസ് സൂക്ഷിക്കണം, വീട്ടിൽ, സ്കൂള് അല്ലെങ്കിൽ സ്റ്റഡി ടൂറിലെ ടീച്ചർ സൂക്ഷിക്കണം. അവരത് തടഞ്ഞാലേ കുട്ടിക്ക് ഇത് തടയാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ തടയാനുള്ള ആൾ ലോകത്തിലില്ല.